അല്ലാഹുവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം. കടം കൊണ്ട് ഉറങ്ങാൻ കഴിയാത്ത ആൾക്കാർ, എന്ത് ചെയ്യണമെന്നറിയാത്തവർ, ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് ചിന്തിക്കുന്നവർ, ഈ മഹത്തായ സൂറത്ത് ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഓതി നോക്ക്. നിങ്ങൾ പോലും അറിയാതെ അല്ലാഹു കടങ്ങൾ വീട്ടി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം കടമെന്ന് പറയുന്ന വിഷയം അത് വല്ലാത്തൊരു വേദനയാണ്, നൊമ്പരമാണ്, മനുഷ്യന്റെ ഉറക്കം വരെ കെടുത്തി കളയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ സമ്പത്തില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള നല്ല ഒരു ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത്. നിങ്ങൾ ഓതി നോക്കും മുഅ്മിനീങ്ങളെ, അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അവന്റെ ഖുർആനിന് വലിയ മഹത്വമുണ്ട്, അള്ളാഹുവിന്റെ ഖുർആനിന് വലിയ മഹത്വമുണ്ട്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ജനങ്ങളെ നമ്മൾ നോക്കിയാൽ അറിയാം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിച്ച് വെട്ടിച്ച് ആൾക്കാരെ പൈസ മേടിച്ചോണ്ട് പോകുന്നതാണ്. തിരിച്ചു കൊടുക്കണമെന്നൊരൊറ്റ ചിന്തയില്ലാത്തവരുണ്ട്. വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഈ പ്രപഞ്ചമങ്ങ് കഴിഞ്ഞു പോയാലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളുണ്ട് മുഅ്മിനീങ്ങളെ. നിങ്ങൾ എത്ര വർഷം ഈ ഭൂമിയിൽ ജീവിക്കും ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആ ഭൂമിയിൽ നിങ്ങൾ ജീവിക്കുമ്പോൾ ഒരാളോടും ഒരു ബാധ്യതയില്ലാത്ത രീതിക്ക് ആരെയും വഞ്ചിക്കപ്പെടാതെ, തട്ടിക്കാതെ, കള്ളങ്ങൾ പറയാതെ, ഒരാളെ മുതൽ പോലും പൊരുത്തമില്ലാത്ത രീതിക്ക് നമ്മൾ അപഹരിച്ചെടുക്കാൻ പാടില്ല. ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ ഒരു മയ്യത്തിനെ ഒരു മയ്യത്തിനെ കൊണ്ടുവയ്ക്കുകയാണ്. മയ്യത്ത് നമസ്കരിക്കാൻ കൊണ്ടുവന്നപ്പോൾ ഹബീബായ നബി തങ്ങൾ ചോദിക്കുകയാണ്, ഇയാൾ കള്ളു കുടിച്ചിരുന്നോ? അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, മറ്റെന്തെങ്കിലും തെറ്റുകൾ ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇയാൾ ഒരൊറ്റ തെറ്റ് ചെയ്യാത്ത മനുഷ്യനാണ്, അങ്ങനെയുള്ള തെറ്റുകളൊന്നും ഇയാൾ ചെയ്തിട്ടില്ല. പിന്നെ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നത്, ഈ വ്യക്തിക്ക് കടമുള്ളയാളാണോ എന്ന് അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചപ്പോൾ സഹാബാക്കൾ പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, ഇയാൾ കടമുള്ളയാളാണ്, ഇയാൾ കടമുണ്ട് നബിയേ. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, എന്നാൽ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം മുത്തുനബി തങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. എന്തിനായി റസൂലുള്ളാഹി തങ്ങൾ ഈ സഹാബത്തിനോട് പറയുകയും റസൂലുള്ള മാറി നിൽക്കുകയും ചെയ്തു? എന്തിനു വേണ്ടിയിട്ട്? കടത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു രൂപയെങ്കിലും നമ്മൾ കടം മേടിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കണം. ഒരാളെയും നമ്മൾ വഞ്ചിക്കാനോ പറ്റിക്കാനോ പാടില്ല. ഇപ്പൊ ജനങ്ങൾ അങ്ങനെ ധാരാളം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളെ കള്ളം പറഞ്ഞ് മേടിച്ചോണ്ടങ്ങ് പോകും അല്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ കോടതിയിൽ അത് വലിയ ഒരു തെറ്റാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് സഹാബത്തിന് അതിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്തത്. ഇനി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ നോക്ക്, നബി തങ്ങൾ എങ്ങനെയായിരുന്നു അവിടുത്തെ ഇടപാടുകളെന്ന് നോക്കും മുഅ്മിനീങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുത്തുനബി തങ്ങൾ ഒരാളിൽ നിന്ന് ഒരു ഒട്ടകത്തെ വാങ്ങിയിരുന്നു. ഒരു ഒട്ടകത്തെ അള്ളാഹുവിന്റെ റസൂൽ മേടിച്ചു. ഒരിക്കൽ അദ്ദേഹം വന്നുകൊണ്ട് ഹബീബായ നബി തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, പൊന്നാര നബിയേ, അങ്ങ് എന്നിൽ നിന്നൊരു ചെറിയ ഒട്ടകത്തെ വാങ്ങിയിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചു തരണം യാ റസൂലല്ലാഹ്. ഇത് കേട്ടപ്പോൾ ഹബീബായ നബി തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒട്ടകത്തിനെ നിങ്ങൾ സഹാബ നിങ്ങൾ തിരിച്ചു നിങ്ങൾ തിരഞ്ഞു പിടിച്ച് അദ്ദേഹത്തിന് നൽകണം. അല്ലെ? സഹാബത്തിനോട് പറയുന്നത്, നിങ്ങൾ പോയിട്ട് എന്റെ ഒട്ടകങ്ങളെ കൂട്ടം നോക്കും, അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒട്ടകം ഏതാണോ അതിനെ നിങ്ങൾ തിരിച്ചു നൽകണം. സഹാബാക്കൾ ഒട്ടക കൂട്ടങ്ങളിടയിൽ തിരഞ്ഞ് അവരിങ്ങനെ തിരഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ കണ്ടില്ല. പകരം അദ്ദേഹം പകരം ആ സഹാബാക്കൾ കണ്ടത് എങ്ങനെയുള്ള ഒട്ടകമാണ്. ആ ഒട്ടകം സഹാബാക്കൾക്കറിയാം, പക്ഷേ അതിനേക്കാൾ മുന്തിയതും അതിനേക്കാൾ ഭംഗിയുള്ളതും അതിനേക്കാൾ നല്ല കൊഴുത്തതുമായ ഒട്ടകങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അവരുടനെ വൈലാ ഹദറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, നബിയേ, അദ്ദേഹത്തിന്റെ ഒട്ടകത്തെ ഞങ്ങൾക്കറിയാം, പക്ഷേ ആ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ അതില്ല. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന നബിയെ, നല്ല തടിച്ചു കൊഴുത്ത് കിലോഗ്രാം കൂടുതലുള്ള ഒട്ടകങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, സന്തോഷത്തോടെ പറയുകയാണ്, അതിൽ നിന്ന് ഏറ്റവും നല്ല ഒരു ഒട്ടകത്തെ നിങ്ങൾ ആ മനുഷ്യന് നൽകാൻ കളവ് പറയാത്ത നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്കൂ മുഅ്മിനീങ്ങളെ, അതിൽ നിന്ന് ഏറ്റവും നല്ലൊരു ഒട്ടകത്തെ കൊടുക്കാൻ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. ആ സമയത്ത് ആ മനുഷ്യൻ തിരിച്ചു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഈ ലോകത്ത് ഏറ്റവും നല്ല രീതിയിൽ കടം വീട്ടുന്ന ആളാണ് അങ്ങ് യാ റസൂലല്ലാഹ്. സുബ്ഹാനല്ലാഹ്, നല്ല മനുഷ്യനാണ് അങ്ങ്, ലോകത്ത് ഏറ്റവും നല്ല രീതിയിൽ കടം വീട്ടുന്നയാളാണ് അങ്ങ്. ആ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിനെ നോക്കിയിട്ട് പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞത് എന്താണ്, നമുക്കൊരാൾ കടം തന്നാൽ അല്ലേ, അദ്ദേഹത്തിനോട് നമ്മൾ നല്ല രീതിയിൽ പെരുമാറണം. അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താതെ ഓടിക്കാതെ അദ്ദേഹത്തിനോട് നല്ല രീതിയിൽ നമ്മൾ പെരുമാറണം. ഇതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേണ്ടിയുള്ളത്. അപ്പൊ ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞതേ ഉള്ളൂ, കടത്തിന്റെ ഗൗരവവും ആ നൽകപ്പെടേണ്ട കാര്യം. ഇനി നമുക്ക് നോക്കാം, ഞാൻ ഈ പറയാൻ പോകുന്ന ഈ കുഞ്ഞു സൂറത്ത് ഞാൻ ഈ പറയാൻ പോകുന്നത് കടം കൊണ്ട് വലയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് പെട്ടെന്ന് ആ കടം വീടാൻ കഴിയുന്നത്. ഈ ചെറിയ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കടങ്ങൾ വീടാൻ കഴിയും. എല്ലാ വഴികളും അടഞ്ഞു, ദാരിദ്ര്യം പിടികൂടി, കടം കുന്നുകൂടി, വീടാനുള്ള മാർഗങ്ങളൊക്കെ നിലച്ച് അങ്ങനെയുള്ളവർ എല്ലാം റബ്ബിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ല വിശ്വാസത്തോടെ നല്ല ഈമാനോടെ എന്റെ റബ്ബെന്നെ സഹായിക്കും അല്ലാഹുവേ, നീയല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല അല്ലാഹ് എന്ന നിയ്യത്തോടെ നിങ്ങൾ ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേഗത്തിൽ ഉത്തരം അല്ലാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ കുഞ്ഞു സൂറത്തിനെ ഈ രൂപത്തിൽ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തും അല്ലാഹു വർദ്ധിപ്പിച്ച് നൽകുന്നതാണ്. ഇത് ചെയ്യാനുള്ള നിബന്ധനകൾ: ശുദ്ധി ഉണ്ടാകണം. ഈ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ നല്ല വൃത്തിയുള്ളവരായിരിക്കണം, ഒളു ഉണ്ടാകണം, കിബിലയ്ക്ക് അഭിമുഖമായിരിക്കുക, ഇടയ്ക്ക് സംസാരവും പാടില്ല, അതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് നിർത്താനും പാടില്ല. തുടങ്ങാൻ ഏറ്റവും നല്ല സമയം വെള്ളിയാഴ്ച ളുഹറിന്റെയും അസറിന്റെയും ഇടയിലുള്ള സമയമാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ആഴ്ചയുടെ അവസാന ദിവസം ളുഹറിന്റെയും അസറിന്റെയും ഇടയിൽ ചെയ്യുക. ഓതേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ ഇഖ്ലാസാണ് ഈ പറഞ്ഞ സൂറത്ത്. സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം ഓതുക. ഓരോന്ന് ഓതുമ്പോഴും ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. ശേഷം ഈ സലാത്ത് പത്ത് പ്രാവശ്യം ചൊല്ലുക. അപ്പൊ ഏതാണ് സലാത്ത് മുഅ്മിനീങ്ങളെ ഞാനൊന്ന് ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി കമാ ലാ നിഹായത ലികമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി കമാ ലാ നിഹായത ലികമാലില്ലാഹി വകമാ യലീഖു ബികമാലിഹി. ഈ മഹത്തായ സലാത്ത് ഈ മഹത്തായ സലാത്ത് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടിയുള്ളത്? നൂറ് പ്രാവശ്യം. അതിനുശേഷം ഒരു ദുആ ഉണ്ട്. ആ ദുആ എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക وبفضلك عمن سواك. اللهم اغنني بحلالك عن حرامك وبفضلك عمن سواك.
ഒരു എഴുപത് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അതിനുശേഷം അള്ളാഹുവിനോട് നമ്മുടെ വിഷമങ്ങൾ പറയണം. നല്ലവണ്ണം ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ടവനെ ദിക്ർ ചൊല്ലിക്കൊണ്ടവനെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ഈ പറയപ്പെട്ടതൊക്കെ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവേ, ഞാൻ ഈ മനസ്സിൽ ഉദ്ദേശിച്ച് എന്റെ കാര്യം നീ നിറവേറ്റി തരണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ വിഷമത്തോട് ദുആ ചെയ്ത് അല്ലാഹുവിനോട് അവർ ദിക്ർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യും മുഅ്മിനീങ്ങളെ, തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി കഴിയുമ്പോൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലീകരിച്ചു തരുമ്പോൾ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സദഖ ചെയ്യണം, ദാനധർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെ ഇഖ്ലാസോടെ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. അപ്പൊ കടം വീട്ടി കിട്ടി നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നാൽ കുറച്ച് ദാനധർമ്മങ്ങളും പുണ്യകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അളവില്ലാത്ത അനുഗ്രഹങ്ങൾ പടച്ചവൻ നമുക്ക് നൽകപ്പെടുന്നതാണ്. പടച്ചവനെ മന്നാനായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണേ അല്ലാഹ്. അപ്പോ എത്ര ദിവസം ചെയ്യണോ ചിലർ ചോദിക്കും, ഉസ്താദേ എത്ര ദിവസമാണ് ഇത് ചെയ്യേണ്ടിയുള്ളത്? ഇത് ചെയ്യേണ്ടിയുള്ളത് മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ? അപ്പൊ നമ്മൾ ചൊല്ലിക്കൊണ്ട് വരുമ്പോൾ എന്ത് ചെയ്യണം? ഇതിനിടയ്ക്ക് നമ്മൾ മുടക്കാൻ പാടില്ല. നമ്മൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ചെല്ലുക, മൂന്ന് ദിവസം ചെല്ലുക. നിങ്ങൾ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇനി ലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാഹ്. ദുനിയാവും ആഖിറവും കിട്ടുന്നവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങൾ അല്ലാഹുവേ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിൽ ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. കേസുകളിൽ നിന്ന് കള്ളക്കേസുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. വിവാഹപ്രായം എത്തി നിൽക്കുന്ന എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എത്രയോ മാതാപിതാക്കളുണ്ട്. അവരുടെ മക്കൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന റബ്ബേ, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളുടെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് മക്കൾക്കെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. സർവ്വവിധ രോഗങ്ങൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഖുർആനിന്റെ മഹത്വങ്ങളും നിന്റെ ദിക്റിന്റെ മഹത്വങ്ങളും സലാത്തിന്റെ മഹത്വങ്ങളുമാണ് റബ്ബേ ഞങ്ങളിത് പറഞ്ഞത്. ഇതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. രണ്ട് ലോകത്തും വിജയിക്കുന്ന ഒരു കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിൽ ഞങ്ങളോടൊപ്പം കൂടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ദിക്ർ ചൊല്ലാനും ഞങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കാനും അല്ലാഹുവേ ഞങ്ങളുടെ വാദമൊക്കെ കേൾക്കാൻ വേണ്ടി അവർക്കൊക്കെ നീ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ആയുരാരോഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.